നമസ്കാരം. രണ്ട് മനോഹരമായ വിഷയങ്ങളാണ് ജ്യോതിഷവും ASTROLOGY. ജ്യോതിശാസ്ത്രവും ASTRONOMY. ജ്യോതിഷം നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനം മനുഷ്യരുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പഠനമാണ്. പലരും ഇതിനെ വിശ്വാസം അടിസ്ഥാനമാക്കിയുള്ള ശാസ്ത്രമായി കാണുന്നു. ജ്യോതിശാസ്ത്രം ആകാശത്ത് ഉള്ള ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ആകാശഗംഗകൾ എന്നിവയെ പഠിക്കുന്ന ശാസ്ത്രശാഖയാണ്. ഇവയുടെ ചലനം, ഘടന, വികാസം എന്നിവയെക്കുറിച്ചാണ് ഇത് വിശകലനം ചെയ്യുന്നത്. ഇവ രണ്ടും ആകാശത്തെക്കുറിച്ചുള്ളതെങ്കിലും ഒന്ന് വിശ്വാസത്തെയും മറ്റൊന്ന് ശാസ്ത്രത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. കൂടുതൽ അറിയാൻ വീഡിയോ കാണൂ.
ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രണ്ട് വാക്കുകൾ. രണ്ടും ബ്രഹ്മാണ്ഡവുമായി ബന്ധപ്പെട്ടതാണ്, പക്ഷേ വളരെ വ്യത്യസ്തമായ രീതികളിൽ. ജ്യോതിശാസ്ത്രം ബാഹ്യാകാശത്തിലെ എല്ലാ നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ആകാശഗംഗകൾ, കറുത്ത തുളകൾ എന്നിവയുടെ ശാസ്ത്രീയ പഠനമാണ്. ജ്യോതിശാസ്ത്രജ്ഞർ ഇവയെല്ലാം പഠിക്കുന്നു. അതേസമയം ജ്യോതിഷം നിങ്ങളുടെ ജനന സമയത്തെ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും നിലപാടുകൾ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും ബാധിക്കുന്നു എന്ന വിശ്വാസമാണ്. ഇത് ഇങ്ങനെ ചിന്തിക്കുക: ജ്യോതിശാസ്ത്രം ബ്രഹ്മാണ്ഡം എന്താണെന്ന് കുറിച്ചാണ്. ജ്യോതിഷം അത് എങ്ങനെ നമ്മെ സ്വാധീനിക്കുമെന്ന് കുറിച്ചാണ്. ജ്യോതിശാസ്ത്രം ഭൗതികശാസ്ത്രം, ഗണിതം, ശാസ്ത്രീയ നിരീക്ഷണം എന്നിവയിൽ അടിസ്ഥാനമാക്കിയതാണ്. ജ്യോതിശാസ്ത്രജ്ഞർ ശക്തമായ ദൂരദർശിനികൾ ഉപയോഗിച്ച് ആകാശവസ്തുക്കളെ നിരീക്ഷിക്കുന്നു. അവർ നക്ഷത്രങ്ങളിൽ നിന്നുള്ള പ്രകാശം വിശകലനം ചെയ്യാൻ സ്പെക്ട്രോസ്കോപ്പി ഉപയോഗിക്കുന്നു. അവയുടെ ഘടനയും താപനിലയും വെളിപ്പെടുത്തുന്നു. ഈ നിരീക്ഷണങ്ങളുടെയും കണക്കുകളുടെയും വഴി അവർ നക്ഷത്രങ്ങളുടെ ജീവിതചക്രങ്ങൾ, ആകാശഗംഗകളുടെ രൂപീകരണം, ബ്രഹ്മാണ്ഡത്തിന്റെ വ്യാപനം എന്നിവയെക്കുറിച്ച് പഠിക്കുന്നു. ജ്യോതിശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകൾ പരീക്ഷിക്കാവുന്നതാണ്. അവ തെളിവുകളിൽ അടിസ്ഥാനമാക്കിയുള്ളവയാണ്, ആവർത്തിച്ചുള്ള നിരീക്ഷണവും പരീക്ഷണവും വഴി സ്ഥിരീകരിക്കാവുന്നതുമാണ്. ജ്യോതിഷം മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട ആകാശവസ്തുക്കളുടെ കണക്കുകൂട്ടിയ സ്വാധീനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒരു പ്രധാന ആശയം രാശിചക്രമാണ്. വർഷം മുഴുവൻ സൂര്യൻ സഞ്ചരിക്കുന്നതായി തോന്നുന്ന പഥത്തിലെ 12 നക്ഷത്രരാശികൾ. ഓരോ നക്ഷത്രരാശിയും ഒരു രാശിചിഹ്നത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരു വ്യക്തിയുടെ ജനനത്തീയതി നിർണ്ണയിക്കുന്ന രാശിചിഹ്നം അവരുടെ വ്യക്തിത്വ ഗുണങ്ങളെയും അവരുടേതായ വിധിയെയും സ്വാധീനിക്കുന്നു എന്ന് ജ്യോതിഷികൾ വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന്, മേടം ധീരവും ആകാംക്ഷയുള്ളതുമാണ് എന്ന് പറയപ്പെടുന്നു. അതേസമയം മീനം കരുണയും കലാപരമായതും ആയി കണക്കാക്കപ്പെടുന്നു. ജ്യോതിഷം ചാർട്ടുകൾ ഉപയോഗിക്കുന്നു, സാധാരണയായി ജനന ചാർട്ടുകൾ അല്ലെങ്കിൽ നാറ്റൽ ചാർട്ടുകൾ എന്ന് വിളിക്കപ്പെടുന്നു. ഇവ ഒരു വ്യക്തിയുടെ ജനന സമയത്തെയും സ്ഥലത്തെയും ആകാശവസ്തുക്കളുടെ സ്ഥാനം രേഖപ്പെടുത്തുന്നു. ഈ ചാർട്ടുകളിൽ സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ ചാർട്ടുകൾ പിന്നീട് ഒരു വ്യക്തിയുടെ ജീവിത ബന്ധങ്ങൾ, സാധ്യതകൾ എന്നിവയിൽ കണക്കുകൂട്ടിയുള്ളങ്ങൾ വെളിപ്പെടുത്താൻ വ്യാഖ്യാനിക്കുന്നു. ജ്യോതിഷികൾ ഈ ആകാശവസ്തുക്കളുടെ നിരീക്ഷണവും അവയുടെ ഘടകങ്ങളും വിശകലനം ചെയ്ത് മാർഗനിർദ്ദേശം നൽകുന്നു.
വിഭാഗം 4. പുരാതന ആകാശം രണ്ടും ഒന്നായിരുന്നപ്പോൾ. പുരാതന കാലത്ത് ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും തമ്മിലുള്ള രേഖകൾ മങ്ങിയതും ഏകദേശം വ്യത്യാസപ്പെടുത്താനാവാത്തതുമായിരുന്നു. ആദ്യകാല സംസ്കാരങ്ങൾ ആകാശത്തിലെ തുണിത്തരത്തിൽ ആകർഷിതരായി സൂര്യന്റെ, ചന്ദ്രന്റെ, നക്ഷത്രങ്ങളുടെ ചലനങ്ങൾ വലിയ താൽപ്പര്യത്തോടും ആദരവോടും കൂടി നിരീക്ഷിച്ചു. അവർ ഈ നിരീക്ഷണങ്ങൾ ഉപയോഗിച്ച് കലണ്ടറുകൾ വികസിപ്പിക്കുകയും വിശാലമായ ദൂരങ്ങൾ നാവിഗേറ്റ് ചെയ്യുകയും സമയത്തിന്റെ കടന്നുപോകൽ അത്ഭുതകരമായ കൃത്യതയോടെ ട്രാക്ക് ചെയ്യുകയും ചെയ്തു. ആകാശം പ്രായോഗിക ഉപകരണവും അത്ഭുതത്തിന്റെ ഉറവിടവുമായിരുന്നു, ദൈവികതയുടെ ഒരു കാൻവാസും. ഈ ആദ്യകാല ആകാശ നിരീക്ഷകർ ആകാശത്തിലെ മാതൃകകൾ ശ്രദ്ധിക്കുമ്പോൾ അവയ്ക്ക് അർത്ഥം നൽകാനും ആരംഭിച്ചു. ആകാശീയ സംഭവങ്ങളെ വിളവെടുപ്പ്, പ്രളയം പോലുള്ള ഭൂമിയിലെ സംഭവങ്ങളുമായി ബന്ധിപ്പിച്ചു. ഇത് ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും തമ്മിലുള്ള നിരീക്ഷണവും വ്യാഖ്യാനവും തമ്മിലുള്ള ബന്ധം അടയാളപ്പെടുത്തി. ശാസ്ത്രത്തെ മിസ്റ്റിസിസവുമായി കലർത്തി മനുഷ്യ ചരിത്രത്തെ രൂപപ്പെടുത്തുന്ന രീതിയിൽ. വിഭാഗം 5. ശാസ്ത്രം സ്വന്തം പാത ചാർട്ട് ചെയ്യുന്നു. വ്യത്യാസം. ശാസ്ത്രീയ രീതിയുടെ വികസനം മനുഷ്യ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവിനെ അടയാളപ്പെടുത്തി. ഇത് നിരീക്ഷണം, പരീക്ഷണം, പ്രകൃതിജഗത്തിനെ മനസ്സിലാക്കാൻ കാരണബോധം ഉപയോഗിക്കൽ എന്നിവയെ പ്രാധാന്യമർപ്പിച്ച വിപ്ലവകരമായ സമീപനമായിരുന്നു. നമ്മുടെ ബ്രഹ്മാണ്ഡത്തെക്കുറിച്ചുള്ള അറിവ് വളർന്നതോടെ ജ്യോതിശാസ്ത്രം ഒരു പ്രത്യേക ശാസ്ത്രീയ ശാഖയായി ഉയർന്നു. ഇത് നൂറ്റാണ്ടുകളായി ആധിപത്യം പുലർത്തിയിരുന്ന മിസ്റ്റിക്കൽ, പലപ്പോഴും അന്ധവിശ്വാസപരമായ ബോധ്യങ്ങളിൽ നിന്ന് ഒരു പ്രധാന മാറ്റമായിരുന്നു. സൗരയൂഥത്തിന്റെ കേന്ദ്രത്തിൽ സൂര്യനെ സ്ഥാപിച്ച നിക്കോളസ് കോപ്പർനിക്കസിന്റെ ഹീലിയോസെൻട്രിക് മാതൃക ദീർഘകാലം നിലനിന്നിരുന്ന ഭൂകേന്ദ്ര കാഴ്ചപ്പാടിനെ വെല്ലുവിളിച്ചു. ഈ മാതൃക വിപ്ലവകരമായിരുന്നു. ഭാവിയിലെ ജ്യോതിശാസ്ത്ര കണ്ടെത്തലുകൾക്ക് അടിത്തറയിട്ടു. പുതുതായി കണ്ടുപിടിച്ച ദൂരദർശിനി ഉപയോഗിച്ച് ഗലീലിയോ ഗലീലിയുടെ നിരീക്ഷണങ്ങൾ കോപ്പർനിക്കസിന്റെ സിദ്ധാന്തത്തിന് കൂടുതൽ പിന്തുണ നൽകി. ആകാശഗംഗകളുടെ സൂക്ഷ്മമായ രേഖപ്പെടുത്തലുകൾ നമ്മുടെ ബ്രഹ്മാണ്ഡത്തെക്കുറിച്ചുള്ള അറിവിനെ മാറ്റിമറിച്ച കൃത്യമായ തെളിവുകൾ നൽകി. നിരീക്ഷണത്തിലും ഗണിതശാസ്ത്ര ചിന്തയിലും അടിസ്ഥാനമാക്കിയുള്ള ഈ പുരോഗതികൾ ജ്യോതിശാസ്ത്രത്തെ ശാസ്ത്രത്തിന്റെ മേഖലയിലേക്ക് ഉറപ്പിച്ചു. ഈ പ്രാരംഭ ശാസ്ത്രജ്ഞർ ഉപയോഗിച്ച കർശനമായ രീതികൾ ഭാവി തലമുറകൾക്ക് ഒരു മാനദണ്ഡം സ്ഥാപിച്ചു. ആകാശഗംഗകളുടെ സ്വാധീനത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളോട് കൂടിയ ജ്യോതിഷം തെളിവിന്റെയും പരീക്ഷണയോഗ്യതയുടെയും അതേ കർശനമായ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നില്ല. ഇത് പലരിലും ജനപ്രിയമായിരുന്നെങ്കിലും ആധുനിക ശാസ്ത്രത്തെ നിർവചിച്ച അനുഭവപരിശോധനാ സമീപനത്തിൽ നിന്ന് ഇത് വളരെ വ്യത്യസ്തമായിരുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.